ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് പറയുമ്പോഴേ ചില ആളുകൾ പറയും ഇത്രയ്ക്ക് മനോഹരമാണെന്ന് ചോദിക്കില്ലേ. നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കിയേ, എത്ര രസകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നല്ലേ. അതായത് വളരെ നിരന്നൊരു പ്രദേശം തന്നെയാണ് കേട്ടോ. നമ്മളൊരു മനോഹരമായ പ്രദേശം എന്ന് പറയുമ്പോൾ മലയോ കുന്നോ എന്നൊന്നും തോന്നരുത്. മലയും കുന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുക. അങ്ങ് ദൂരെ തല ഉയർത്തി നിൽക്കുന്നല്ലേ അടിപൊളി പർവ്വത നിരകൾ കണ്ടല്ലേ. ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ വല്ല പുലിനൊക്കെ കാണാൻ പറ്റില്ലേ. അത്രയ്ക്ക് മനോഹരമായ ഒരു അടിപൊളി ബാക്ക്ഗ്രൗണ്ടുള്ള അടിപൊളി പ്രോപ്പർട്ടിയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് അല്ലേ. നിറയെ തെങ്ങും കവുങ്ങൊക്കെ ആയിട്ട് എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത് അല്ലേ. വന്നു കഴിഞ്ഞാൽ തിരിച്ചിവിടുന്ന് പോകാൻ തോന്നില്ല, അത്രയ്ക്ക് അടിപൊളി സ്ഥലമല്ലേ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് അത്രയ്ക്ക് മനോഹരമായ സ്ഥലം എന്ന് പറയുന്നത്. എന്തായാലും നല്ലൊരു വഴി സൗകര്യങ്ങളൊക്കെ ഉള്ളല്ലേ, ഏതൊരു വാഹനവും വരാൻ സൗകര്യമുള്ള വീതിയുള്ള വഴിയൊക്കെയുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മളുള്ളത് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലാണ്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ നമ്മൾ ഇതിനു മുൻപും കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ. കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ അങ്ങോട്ട് നിർത്തണ്ട, ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഡാമിലേക്ക് ഉണ്ടാവുക. നമ്മൾ വരുന്ന വഴിക്കില്ലേ മണ്ണാർക്കാട് ടൗണിലേക്കും ഏകദേശം ഒരു 6 കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം ഗൂഗിൾ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ലൊക്കേഷൻ മനസ്സിലായി കാണുമല്ലോ അല്ലേ. എന്തായാലും നമ്മൾ കാഞ്ഞിരം ടൗണിൽ നിന്ന്, കാഞ്ഞിരം ടൗൺ എന്ന് പറയുമ്പോൾ അല്ലേ വരുന്ന വഴിക്ക് വലിയൊരു എന്താ പറയുക ഒരു ടൗൺ തന്നെയാണ്. ആ കാഞ്ഞിരം ടൗണിൽ നിന്ന് ഒരു ഏകദേശം ഒരു 2 കിലോമീറ്റർ താഴെ 1.8 നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോൽപ്പാടം ചിറക്കൽ എന്ന് പറയും അല്ലേ, ചിറക്കൽ, അതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ പേര് കേട്ടോ. കോൽപ്പാടം, കുറച്ച് അങ്ങോട്ട് പോയ കോൽപ്പാടം അല്ലേ. കോൽപ്പാടം നമുക്ക് ജുമാ മസ്ജിദ്, അതുപോലെ തന്നെ കോൽപ്പാടം നമ്മളെ ക്ഷേത്രമൊക്കെ ഇവിടെ കാണാൻ കഴിയും. എന്തായാലും വളരെ നിരന്നൊരു പ്രോപ്പർട്ടി അല്ലേ. അത് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പ്ലോട്ട് ചെയ്തിട്ടിരിക്കുന്നത് കാണാൻ പറ്റില്ലേ. ഓരോ ആളുകൾക്ക് ഇഷ്ടാനുസരണം അല്ലേ, 10 സെൻറ്റോ 20 സെൻറ്റോ 15 സെൻറ്റോ 12 സെൻറ്റൊക്കെ നമുക്കിങ്ങനെ മുറിച്ച് വാങ്ങിക്കാം. ഇതെന്തായാലും ഈ ഒരു പ്രോപ്പർട്ടിയുടെ സെൻറ്ററിലൂടെ ഇങ്ങനെ ഒരു 10-14 അടി വീതിയുള്ള വഴിയുണ്ട്. അത് അറ്റം വരെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏതൊരു വാഹനം അല്ലേ, ഒരു വീടൊക്കെ ചെയ്യുകയാണെങ്കിൽ, വീട് പണിയൊക്കെ തുടങ്ങണമെങ്കിൽ അപ്പോൾ അതിന് അനുയോജ്യമായിട്ട് നല്ല വഴി സൗകര്യം തന്നെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ ഒരു പരിസരത്ത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. 1 2 3 4 ഏകദേശം ഒരു 10 പ്ലോട്ട് ഈ ഭാഗത്ത് തന്നെ കാണാം. ഒരു ഏക്കർ സ്ഥലം ഇങ്ങനെ തന്നെ ഉണ്ട് അല്ലേ. അതായത് മണ്ണാർക്കാടിനെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ അല്ലേ, വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമമില്ല. ഏത് സമയവും നമുക്ക് വെള്ളം. ഇപ്പം തന്നെ കനാല് തുറന്നു വിട്ട് ഇഷ്ടം പോലെ വെള്ളം നമ്മുടെ ഈ ഒരു പറമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ മാന്യമായൊരു വിലയ്ക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്കൂൾ സൗകര്യങ്ങൾ തെങ്കര ടൗണിൽ ഏകദേശം കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ തെങ്കരയിലേക്ക്. കൊൽപ്പാടത്ത് അങ്ങനെ പോയാൽ തെങ്കര എത്താൻ പറ്റും. പിന്നെ മലയോര ഹൈവേ അല്ലേ, അത് നമ്മൾ പുതിയൊരു റോഡ് വരുന്നുണ്ട്, അതിൻ്റെ പ്രോജക്റ്റുകൾ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഒരു വളരെ അടുത്ത് നടക്കാൻ ദൂരത്തിലാണ് ആ റോഡും പോകുന്നത്.
ഇതാ ഇങ്ങനെ കാണാൻ പറ്റില്ലേ, എത്രയ്ക്ക് മനോഹരം എന്ന് പറഞ്ഞാലും മതിയായില്ല കേട്ടോ. ചില ആളുകൾ പറയാറുണ്ട് അത്രയ്ക്ക് മനോഹരമാണെന്ന് ചോദിക്കാറുണ്ട്. എന്തായാലും വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, ഈ ഒരു പരിസരം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ അതിരിതാ അവിടെ ഇങ്ങനെ കൃത്യമാണ്. ആ കാണുന്ന എന്താ പറയുക, ഫെൻസിങ് ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല, കാലുകൾ ഇട്ടിട്ടുണ്ടല്ലേ, കമ്പി വലിക്കുള്ള കാലുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പിന്നെ ഇതിനകത്തേക്കുള്ള പ്ലോട്ടുകളിലേക്കും അത്യാവശ്യം 14 അടി വീതിയിൽ തന്നെ വഴിയുണ്ട്. അപ്പോൾ വഴിക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. ആ കാണുന്നത് തന്നെയാണ് അതിര് വരുന്നത്. അപ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ആ തണലും തണുപ്പൊക്കെ കിട്ടുന്ന ഈ ഒരു മനോഹരമായ പ്ലോട്ടിലെ വീടൊക്കെ വെക്കാൻ അനുയോജ്യമായ, അല്ലെങ്കിൽ വാങ്ങിച്ചിടുന്ന ആളുകൾക്കല്ലേ നാളെ ഫ്യൂച്ചറിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലേ അതിനൊക്കെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ള സൗകര്യം നമ്മളൊന്ന് കണ്ടു കളയാം. ഇവിടെ ദാ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലേ, ഒന്ന് നോക്കി നോക്കാമല്ലോ അല്ലേ. അപ്പോൾ കാഞ്ഞിരം ടൗണിൽ നിന്ന് ഒന്നേ എണ്ണതാണ് ഇതൊരു വെള്ളം ഇങ്ങനെ തിരിച്ചിടും. ഇപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്താണ്, എങ്കിലും നമുക്ക് ആവശ്യാനുസരണം ഓരോ ആളുകൾക്ക് വെള്ളം ഇങ്ങനെ ഇതാ കളകള സൗണ്ട് ഉണ്ടാക്കി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാൻ. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഡാം അല്ലേ, മലമ്പുഴ ഡാം ആയിക്കോട്ടെ കാഞ്ഞിരപ്പുഴ ഡാം ആയിക്കോട്ടെ, പക്ഷേ ഈ കാഞ്ഞിരപ്പുഴ മലമ്പുഴ ഡാം എന്ന് പറയുമ്പോൾ നമുക്ക് പാലക്കാട് ടൗണിലേക്കാണ് ആ വെള്ളം കാര്യങ്ങളൊക്കെ പോകുന്നത്, അങ്ങനെ ടൗൺ വഴിയാണ് പോകുന്നത്. ഇത് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാം എന്ന് വളരെ അടുത്തില്ലേ, ഏകദേശം 6 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വളരെ അധികം ജലലഭ്യതയുള്ള ഒരു പ്രദേശം തന്നെയാണ് അത്. ഇതാ അതിൻ്റെ ഒരു സ്പേസ് നോക്കി എങ്ങനെ പോകുന്നത്, അതിൻ്റെ ഒരു പച്ചപ്പ് ഇവിടെ കാണാനുണ്ട് അല്ലേ. ഈ ഒരു തല ഉയർത്തി നിൽക്കുന്ന കവുങ്ങുകളും തെങ്ങുകളും അല്ലെ മാവും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു പച്ചപ്പ് തന്നെയാണ്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. വളരെ നിരന്ന കറക്റ്റ് പ്ലോട്ട് ചെയ്തിട്ടിരിക്കുന്ന ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഉടമസ്ഥനെ നേരിട്ട് വിളിക്കുക കേട്ടോ. ഉടമസ്ഥനെ നേരിട്ട് വിളിക്കാൻ പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കും വിലയൊന്നും പറയണില്ലേ എന്ന് ചോദിക്കും അല്ലേ. എന്തായാലും വിലയായിട്ട് ചോദിക്കുന്നത് 1 ലക്ഷം രൂപയിൽ താഴെയാണ്. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ. 1 ലക്ഷം രൂപയിൽ താഴെ എന്ന് പറയുമ്പോൾ വളരെ മാന്യമായൊരു സംഖ്യ തന്നെയാണ്. അതായത് റോഡ് സൗകര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. നമുക്ക് ഇങ്ങോട്ട് വരാനും പോകാനൊക്കെ വാഹനങ്ങൾ വരാനും പോകാനൊക്കെ സൗകര്യമുള്ളത്. അതുപോലെ തന്നെ ടൗണും പരിസരമൊക്കെ പറഞ്ഞല്ലേ, പൊറ്റശ്ശേരി സ്കൂള് കുറച്ച് ദൂരം തന്നെയുള്ളൂ. അതുപോലെ തന്നെ തെങ്കര സ്കൂളല്ലേ, +2 വരെയുള്ള തെങ്കര സ്കൂള്, പിന്നെ തെങ്കര ജുമാ മസ്ജിദ്, അങ്ങോട്ട് കോൽപ്പാട് ജുമാ മസ്ജിദ് വേറെ ഉണ്ട് ഇവിടെ അടുത്തുണ്ട്. ക്ഷേത്രം നമുക്കിത് ആ കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്, ഇപ്പം തന്നെ നല്ല കൊട്ട കേൾക്കുന്നുണ്ടല്ലേ. ഈ പരിസരത്ത് തന്നെയാണ്, വളരെ അടുത്ത് നടക്കാൻ ദൂരത്തിൽ തന്നെയാണ്. പിന്നെ കാഞ്ഞിരം ടൗണില്ലേ, അവിടുത്തെ എല്ലാ സൗകര്യങ്ങളും നമ്മളിതിനു മുമ്പും പല പ്രാവശ്യം കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു കാർ നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ ഇങ്ങോട്ട് ആ അറ്റം വരെയുണ്ട്. നമ്മളിനി ഒരുപാട് ലെങ്ത് വീഡിയോ കാണിച്ച് ഒരുപാട് നടന്ന് കാണിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. ഇനി ഒരു ഏക്കറൊക്കെ ഒന്നിച്ചെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെയും സംസാരിക്കാം കേട്ടോ. 1-1.5 ഏക്കറൊക്കെ ഒന്നിച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ കാര്യങ്ങൾ സംസാരിക്കാം. അല്ല പ്ലോട്ട് ചില ആളുകൾ പറയും ഞങ്ങൾക്ക് ഒന്നിച്ചെടുക്കാൻ കഴിയില്ല, പക്ഷേ അതൊരു 10 സെൻറ്റ് മതി എന്ന് പറയും. അപ്പോൾ 10 സെൻറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്കെച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരുന്നതായിരിക്കും അല്ലേ. ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് റോഡ് സ്ഥലം വേണ്ടത്, വീട് വെക്കാൻ. കാരണം ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മലയൊക്കെ ഒരു വീടൊക്കെ വെച്ചതിന് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലേ അതിമനോഹരമായ ആ ഒരു പ്രോപ്പർട്ടി, ഇതിൻ്റെ പരിസരമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടി തന്നെയാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾ, പല ആളുകളും ചോദിക്കാറുണ്ട് മണ്ണാർക്കാട് ടു മുണ്ടൂരിൻ്റെ ഇടയിലൊക്കെ സ്ഥലങ്ങളല്ലേ എന്ന് നിരവധി ആളുകൾ നമുക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, കാരണം മണ്ണാർക്കാട്ടിലേക്ക് 6 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. തീർച്ചയായിട്ടും ഈ ഒരു മാവ് നിറച്ച് മാങ്ങയാണല്ലോ, അത് കണ്ടില്ലല്ലോ അല്ലേ. നോമ്പായതുകൊണ്ട് ചാടി എറിഞ്ഞ് വീഴ്ത്താനും വയ്യ അല്ലേ. ഇഷ്ടം പോലെ മാങ്ങയാണ് അല്ലേ. ഈ ഒരു മാവ് നിറച്ച് ഇതെന്താ കാണാതെ പോയൊരു നഷ്ടമായിരുന്നല്ലേ. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുള്ള അല്ലേ. ചില മാങ്ങ പുളിപ്പായിരിക്കും, പക്ഷെ ഇത് കണ്ടിട്ട് നല്ല മധുരമുള്ള മാങ്ങ പോലെ ഉണ്ട്. കാണുന്നുണ്ടല്ലോ അല്ലേ. കൊല നിറച്ച്, എന്താ പറയുക, കൊല നിറച്ചെന്ന് പറയുന്നത് കൊമ്പ് നിറച്ച് മാങ്ങയാണ്. അപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഓപ്പൺ വെള്ളമായാലും അല്ലേ, സാധാരണ കിണറായാലും നമുക്ക് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അപ്പോൾ മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വിളിച്ച് സംസാരിക്കാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, 1 ലക്ഷത്തിൽ താഴെയാണെന്ന് മാത്രം ഞാൻ പറയണില്ലേ. പിന്നെ ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങളൊന്ന് സംസാരിച്ചിട്ട് എത്രയാണോ വില കാര്യങ്ങളൊക്കെ ഉറപ്പിക്കുക. അതുപോലെ തന്നെ നേരിട്ട് വന്ന് സ്ഥലം കാണുകയും ചെയ്യാം അല്ലേ. വളരെ എന്താ പറയുക, ആർക്കും വന്ന് കണ്ടുപോകാൻ സൗകര്യത്തിന്. കുറച്ച് മുന്നേ കുട്ടികളൊക്കെ ക്രിക്കറ്റ് കളിക്കണ്ടായിരുന്നു അല്ലേ. അപ്പോൾ വളരെയധികം വീടുകളുള്ള, കാരണം ആ ഭാഗത്ത് ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒഴിഞ്ഞ പ്രദേശം നോക്കണ്ട, റോട്ടിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിറയെ വീടുകളാണ്. അതായത് റോഡിൻ്റെ രണ്ട് വശത്തും നിറയെ ഇഷ്ടം പോലെ വീടുകളുള്ള ഒരു പ്രദേശം തന്നെയാണ്. നല്ല കട്ട വിരിച്ച റോഡുണ്ട് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് നല്ല കട്ടല്ലേ, കട്ട വിരിച്ച ഇൻ്റർലോക്ക് ചെയ്ത റോഡുണ്ട്. പിന്നെ കാഞ്ഞിരം ടൗൺ വരെയും ഇല്ലേ, അത് വരെയും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ടാർ റോഡാണ്. അപ്പോൾ വേറെന്താ, വേറൊന്നും പറയണ്ടല്ലോ അല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, അത് പ്ലസ് ആയാലും മൈനസ് ആയാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. എന്തായാലും പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.
കാഞ്ഞിരം ടൗണാണ് കേട്ടോ. കാഞ്ഞിരം ടൗണിൽ നിന്ന് നമ്മൾ 1,800 മാത്രം ദൂരം എന്ന് പറഞ്ഞില്ല, 2 കിലോമീറ്റർ താഴെ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കാഞ്ഞിരം ടൗണിൽ നിന്ന് വളരെ അടുത്താണ് ഈ കാണുന്ന ഒരു തിരക്ക് പിടിച്ചൊരു ടൗണാണ്. പക്ഷെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാം അടഞ്ഞിടക്കണം, പകുതി കടകൾ അടഞ്ഞിടക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് വരുന്ന ആളുകളൊക്കെ ഇങ്ങനെ വന്ന് ഈ മുണ്ടൂർക്കാരൻ്റെ കട കഴിഞ്ഞ് തൊട്ടടുത്തതാ അവിടെ ഒരു റോഡ് കാണുന്നുണ്ട്, അങ്ങോട്ട് നമ്മുടെ സിറ്റി സ്റ്റോർ അല്ലേ, സിറ്റി ബേക്കറി, അതിൻ്റെ നേരെ സൈഡിലൂടെയുള്ള ആ റോഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. വളരെ അടുത്താണ്, പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് നമുക്ക് അവിടെ എത്താൻ പറ്റും.